Kozhikode നൂതനമായ രീതിയിൽ ഓൺലൈൻ തട്ടിപ്പ് നടത്തിയ പ്രതികൾ പിടിയിൽ. കണ്ണൂർ സ്വദേശികളായ രണ്ടുപേരാണ് ഫറൂഖ് പോലീസിന്റെ പിടിയിലായത്. ഫറൂഖിലുള്ള ആഭരണശാലയിൽ നിന്ന് നാല് ലക്ഷം രൂപ വിലമതിക്കുന്ന സ്വർണം ഓൺലൈൻ വഴി പണമടച്ചെന്ന് കാണിച്ച് പ്രതികൾ തട്ടിയെടുത്തിരുന്നു.
നെഫ്റ്റ് ട്രാൻസാക്ഷൻ നടത്തി ഫോണിൽ ട്രാൻസാക്ഷൻ സക്സസ്ഫുൾ എന്ന മെസ്സേജ് കാണിച്ച് തട്ടിപ്പ് നടത്തുന്നതാണ് പ്രതികളുടെ രീതി. ഫറൂഖിലുള്ള മലബാറി ഫാഷൻസ് ജ്വല്ലറിയിൽ സ്വർണം വാങ്ങിച്ച് തട്ടിപ്പ് നടത്തിയ കണ്ണൂർ സ്വദേശി അഭിഷേക്, പേരാവൂർ സ്വദേശി അഷ്റഫ് എന്നിവരാണ് അറസ്റ്റിലായത്. ജ്വല്ലറിയിൽ നിന്നും നാല് ലക്ഷം രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾ ഒന്നാം പ്രതി അഭിഷേക് ആവശ്യപ്പെടുകയും തന്റെ മൊബൈൽ ഫോണിൽ നിന്നും നെഫ്റ്റ് വഴി നാല് ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്യുകയും ട്രാൻസാക്ഷൻ സക്സസ്ഫുൾ എന്ന സ്ക്രീൻഷോട്ട് ജ്വല്ലറി ഉടമയെ കാണിച്ച് വിശ്വസിപ്പിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. സർവറുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തകരാറാണെന്ന് വിശ്വസിച്ച കടയുടമ രണ്ട് ദിവസം കഴിഞ്ഞിട്ടും പണം അക്കൗണ്ടിൽ വരാത്തതിനെ തുടർന്നാണ് പോലീസിൽ വിവരമറിയിച്ചത്. രണ്ടാം പ്രതി അഷറഫിന്റെ സഹായത്തോടെ സ്വർണം രാമനാട്ടുകരയിലുള്ള രണ്ട് ജ്വല്ലറികളിൽ വിൽപ്പന നടത്തുകയും കിട്ടിയ കാശുകൊണ്ട് അഭിഷേകും സുഹൃത്തും കരിപ്പൂർ എയർപോർട്ടിൽ നിന്നും ദില്ലിയിൽ ലക്ഷറി ഹോട്ടലിൽ ആഡംബര ജീവിതം നയിക്കുകയും അവിടെ നിന്നും ഹൈദരാബാദിലേക്കും പിന്നീട് കണ്ണൂരിലേക്കും വിമാനയാത്ര നടത്തി പണം മുഴുവൻ ചെലവഴിച്ചു. കണ്ണൂർ എയർപോർട്ടിൽ കഴിഞ്ഞ ദിവസം വന്നിറങ്ങിയ പ്രതി നേരെ വടകരയിലെ ഒരു ജ്വല്ലറിയിലെത്തി ഇതേ തട്ടിപ്പിന് ഒരുങ്ങുമ്പോഴാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. അഭിഷേകിനെ കൊണ്ട് എറണാകുളത്തു നിന്നും അഷ്റഫിനെ പോലീസ് വിളിച്ചു വരുത്തി രാമനാട്ടുകരയിൽ വെച്ച് പിടികൂടുകയായിരുന്നു. Kairali News, Kozhikode.